പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നല്ല സുഹൃത്താണെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്നാൽ മമതയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ് പശ്ചിമ ബംഗാൾ കോൺഗ്രസിലെ കരുത്തനായ അധീർ രഞ്ജൻ ചൗധരിയുടെ പക്ഷം. ജോഡോ യാത്രയുമായി ഇറങ്ങിയ രാഹുൽ ഗാന്ധി മണിപ്പൂർ, നാഗാലാൻഡ്, അസം വഴി പശ്ചിമ ബംഗാളിലെത്തുമ്പോൾ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ പൊരിഞ്ഞ അടി നടത്തുന്നതാണ് കാണുക. മമതയാണ് അവരുടെ പ്രശ്നം. മമതയ്ക്കെതിരെയാണ് നേരത്തെ ബദ്ധശത്രുക്കളായിരുന്ന സി പി എമ്മും കോൺഗ്രസും ഒത്തുപിടിച്ചിരുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് മമതയോട് മമതയാണ്. ബംഗാളിൽ കോൺഗ്രസിനെ ഏതാണ്ട് ഇല്ലാതാക്കിയെങ്കിലും ദേശീയതലത്തിൽ മമതയുടെയും കോൺഗ്രസിന്റെയും ശത്രു ഒരാളാണ്, അത് ബി ജെ പി മാത്രം. എന്നാൽ കോൺഗ്രസിന്റെ ബംഗാൾ ഘടകത്തിനാകട്ടെ ബി ജെ പിയോളം എതിർപ്പ് മമതയോടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ അവരെല്ലാം ഘടകകക്ഷികളാണെങ്കിലും ബംഗാളിലെ കോൺഗ്രസിന് മമതയെ സഹിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മമതയെ എതിർത്തിട്ട് തന്നെ നാൽപ്പത്തിരണ്ടിൽ രണ്ട് സീറ്റ് ബംഗാളിൽ കോൺഗ്രസിന് കിട്ടിയിരുന്നു. ഇപ്പോൾ മമത വാഗ്ദാനം ചെയ്യുന്നതും രണ്ട് സീറ്റ് മാത്രം. എന്നാൽ അഞ്ചോ ആറോ സീറ്റ് വരെ മമത കൊടുത്തേക്കാം. പക്ഷേ സി പി എമ്മിനെ അടുപ്പിക്കാൻ മമത തയ്യാറല്ല. സി പി എമ്മിനെ ഉപേക്ഷിക്കാൻ കോൺഗ്രസ് ബംഗാൾ ഘടകവും തയ്യാറല്ല. അസമിലും മറ്റും പേരിനെങ്കിലും സി പി എമ്മുകാർ രാഹുലിന്റെ യാത്രയ്ക്ക് അഭിവാദ്യവുമായി വന്നിരുന്നു. ബംഗാളിൽ രാഹുൽ വരുമ്പോൾ തൃണമൂൽ വേദിയിലുണ്ടെങ്കിൽ തങ്ങൾ ഉണ്ടാവില്ലെന്ന് ബംഗാൾ ഘടകം പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനെ എതിർക്കാൻ ശേഷി കോൺഗ്രസിന് പോരെന്ന് പറഞ്ഞാണ് മമത പണ്ട് പാർട്ടി വിട്ട് പുതിയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചത്. സി പി എമ്മിനെ തെരുവിൽ നേരിട്ടാണ് മമത വളർന്നത്. ഗുണ്ടകളുടെ രാജാക്കന്മാരായ സി പി എമ്മുകാർ നടു റോഡിലിട്ട് മമതയെ തല്ലിയിട്ടുണ്ട്. നിരവധി തൃണമൂലുകാരാണ് സി പി എം അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ കൊല്ലപ്പെട്ടത്. അന്നൊക്കെ മുസ്ലിം വോട്ട് ബാങ്ക് സി പി എമ്മിനോടൊപ്പമായിരുന്നു. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ കയറ്റിയതൊക്കെ സി പി എം ആയിരുന്നു. എന്നാൽ ഭരണത്തിന്റെ അവസാന നാളുകളിൽ മുസ്ലിം ന്യൂനപക്ഷം സി പി എമ്മിൽ നിന്നകന്നു. അവർ തൃണമൂലിലെത്തി. അവർ ജയിക്കാനും തുടങ്ങി. അധികാരത്തിലെത്തിയ മമത തിരിച്ചടിയും തുടങ്ങി. പണ്ട് കിട്ടിയതിനെല്ലാം അവർ കണക്ക് തീർത്തു കൊടുത്തു. ഇന്ന് മുസ്ലിം ന്യൂനപക്ഷത്തിൽ വലിയൊരു പങ്കും മമതയുടെ കൂടെയാണ്. അതാണ് അവരുടെ ധൈര്യവും. അതുകൊണ്ടാണ് ബി ജെ പി നേരിടാൻ തനിക്കേ പറ്റൂ എന്ന് മമത പറയുന്നത്. അവർ അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്യും, ചെയ്യിക്കും. ayodhyaയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ മമത മതസൗഹാർദ്ദ റാലി നടത്തി. കൽക്കത്തയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തായിരുന്നു മമതയുടെ റാലി. ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയമിറക്കിയപ്പോൾ താൻ മാത്രമേ പള്ളിയിലും അമ്പലത്തിലും ഗുരുദ്വാരയിലും ക്രിസ്ത്യൻ പള്ളിയിലും ഒരേ സമയത്ത് തന്നെ പോയുള്ളൂ എന്നും താൻ മാത്രമേ തെരുവിലിറങ്ങിയുള്ളൂ എന്നും മമത ആരോപിക്കുന്നു. കോൺഗ്രസും സി പി എമ്മും മൃദു ഹിന്ദുത്വമാണ് നടത്തിയത്. അവർ അന്ന് ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുകയാണ് ചെയ്തതെന്നാണ് രാഹുലിനെ കുത്തി മമത പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മമതയ്ക്ക് സി പി എമ്മും വേണം, കോൺഗ്രസും വേണം. കാരണം ഇവർ പ്രത്യേകം നിന്നാൽ കുറെ ന്യൂനപക്ഷ വോട്ട് പിടിക്കും.
ബംഗാളിലെ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിം വോട്ടിലാണ് മമതയുടെ കണ്ണ്. സി പി എമ്മും കോൺഗ്രസും കൂടി കുറച്ചെങ്കിലും മുസ്ലിം വോട്ട് കൊണ്ടുപോയാൽ മമതയുടെ കാര്യം കട്ടപ്പുകയാകും. അതേസമയം കോൺഗ്രസും സി പി എമ്മും മമതാ വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞാണ് പിടിച്ചു നിന്നത്. ഇനി മമതയുടെ കൂടെ നിന്നാൽ തങ്ങളെ പിന്തുണച്ചവരിൽ വലിയ വിഭാഗം ബി ജെ പിയിലേക്കെത്തും. കടലിൽ ചാടണോ പുഴയിൽ ചാടണോ എന്ന നിലയിലാണ് പശ്ചിമ ബംഗാളിലെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഗതികേട്. എന്നാൽ രാഹുലിന് മമതയെ വിടാൻ ഭയമാണ്. എനിക്ക് വ്യക്തിപരമായും പാർട്ടിയായും മമതാ ബാനർജിയുമായി നല്ല അടുപ്പമാണ്. ഇടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകും. ഇടയ്ക്ക് അവരുടെ പാർട്ടിയിൽ നിന്ന് ചിലർ എന്തെങ്കിലും പറയും, ചിലപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയും. അതൊക്കെ സ്വാഭാവികമാണ്. ഇതൊന്നും സഖ്യമുണ്ടാക്കുന്നതിനെ ബാധിക്കില്ല എന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ അധീർ രഞ്ജൻ ചൗധരി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇന്ത്യ മുന്നണിയിലെ പ്രധാന നാടകങ്ങളൊക്കെ അരങ്ങേറുന്നത് ബംഗാളിലാണ്. സീറ്റ് വിഭജനം എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് കീറാമുട്ടിയാണ്. എത്ര സംസ്ഥാനങ്ങളിൽ ഇവർ ഒരുമിച്ച് നിൽക്കുമെന്ന് കണ്ടറിയണം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.